Hi, welcome back to Sajnas kitchen and vlogs. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു mangojuice ഉണ്ടാക്കിയാലോ. നല്ല പഴുത്ത വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴും ഇനിയിപ്പോൾ അല്ലാത്തുമ്പോഴും നമുക്ക് എപ്പോഴും കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണിത്. അപ്പോൾ ഞാൻ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു ചെറിയ പീസ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഇനി ജ്യൂസറിലേക്ക് നമുക്ക് കട്ട് ചെയ്ത മാങ്ങ ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങയുടെ സീസൺ തുടങ്ങുകയാണല്ലോ. നല്ല ടേസ്റ്റുള്ള പലതരം മാങ്ങകൾ നമുക്ക് കിട്ടും. ഏത് മാങ്ങ കൊണ്ടും നമുക്ക് ഈ ജ്യൂസ് അടിക്കാം. ഈ അളവിൽ നമ്മൾ ജ്യൂസ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 4 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1/2 ലിറ്റർ പാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചതാണ് കേട്ടോ. കുറച്ച് ഐസായിട്ടുണ്ട്, അപ്പോൾ നല്ല തണുപ്പുണ്ട്. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതുകൊണ്ട് നമുക്കിതിലേക്ക് അധികം പഞ്ചസാരേൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എത്രയും അളവിൽ ചേർത്താൽ തന്നെ നല്ല മധുരമുണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള മധുരമുണ്ട്. ഇനി ഇവെല്ലാം കൂടെ നമുക്ക് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടാറ് മാങ്ങാ ജ്യൂസ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ഒരു പീസ് മാങ്ങ, അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചച്ചാ, ബൈ, thank you.